ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതേ ഉള്ളൂ. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മുടെ സ്വാതന്ത്ര്യ ദിനം ഇന്ത്യ ആഘോഷിക്കാൻ പോകുന്ന ഈ വേളയിൽ ഒരുപാട് മഹാരഥന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃകകൾ ഒരുപാടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. ഒരു മരമെങ്കിലും അല്ലെങ്കിൽ ഒരു ചെടിയെങ്കിലും ഒരു പൂച്ചെടിയെങ്കിലും നമ്മുടെ കൈകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് നട്ടോണ്ടായിരിക്കട്ടെ. നമ്മുടെ വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ വെച്ച ചെടിയുടെ ഒരു പൂ കണ്ട് ആസ്വദിച്ച് തുടങ്ങുന്നതായിരിക്കണം നമ്മുടെ ഒരു ദിവസം. ആ ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചോട് കൂടി ആയിക്കോട്ടെ. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ചെയ്യേണ്ടത് ഒരു പൂച്ചെടിയെങ്കിലും നമ്മുടെ കൈകൊണ്ട് വെച്ച് സന്തോഷഭരിതമായ വളരെ പോസിറ്റീവോട് കൂടിയ ഒരു സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഓരോ ദിവസവും ആ പൂച്ചെടിയിലെ ഒരു പൂവിനെ കണ്ട് സന്തോഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇടയാവട്ടെ. Thanks.